ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ കിവി എന്ന് പറയുന്ന ഐസ്ക്രീം ഷോപ്പിലാണ് നിൽക്കുന്നത്. ഡ്രീം ഐസ്ക്രീം വാങ്ങാനാണ് വന്നത്. chittethukara യിലുള്ള സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ സൈഡിൽ Happiness Lounge എന്നാണ് ഈ കടയുടെ പേര്. അപ്പം ഞങ്ങൾ ഷോപ്പിലോട്ട് കയറുവാണ്. നമുക്കിവിടെ ഇരുന്ന് കഴിക്കാൻ നല്ല സ്പേസ് ഒക്കെ ഉണ്ട്.
അപ്പം ഞങ്ങൾ കൗണ്ടറിലെത്തി.
ചേട്ടാ, ഈ ഡ്രീം ഐസ്ക്രീമിനെ കുറിച്ചൊന്ന് പറയാമോ?
ബെൽജിയം ചോക്ലേറ്റ് മിക്സും നട്ട്സും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഐസ്ക്രീമാണിത്. 499 ആണ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓഫർ റേറ്റ് ഇപ്പോൾ കിടക്കുന്നത് അതാണ്. ടോപ്പിംഗ് വരുന്ന ലോട്ടസ് ബിസ്ക്കറ്റിൻ്റെ പൗഡറാണ് വരുന്നത്.
അപ്പം നമ്മൾ ഡ്രീം ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. നമുക്കിനി വീട്ടിലോട്ട് പോയാലോ? അപ്പോൾ ഞങ്ങൾ ഡ്രീം ഐസ്ക്രീം തുറക്കാൻ പോകുകയാണേ.
അപ്പോൾ ഞങ്ങൾ ഡ്രീം ഐസ്ക്രീം തുറക്കാൻ പോവുകയാണേ. ആ, ഈ സൈഡങ്ങ് കട്ടി.
ഇതാണ് നമ്മളുടെ ഡ്രീം ഐസ്ക്രീം. അപ്പം നമുക്ക് ഈ ബോക്സ് തുറന്നാലോ?
അപ്പൊ നമുക്ക് ഈ ബോക്സ് തുറന്നാലോ? അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൊള്ളാലോ,
വാവ്,
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി.
ഇതിൻ്റെ അകത്ത് കാരമൽ ഫ്ലേവറും ബട്ടർ സ്കോച്ച് ഫ്ലേവറും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ Happiness Lounge kiwi Happiness ലോഞ്ചിൽ പോയി കഴിക്കണം. അപ്പോൾ ഈ ടേസ്റ്റായ ഡ്രീം ഐസ്ക്രീം നിങ്ങളും ട്രൈ ചെയ്യുക.
നിങ്ങളും ട്രൈ ചെയ്യുക. Thank you.
Thank you.